എൻ്റെ മോനെ കൊണ്ട് തെരുവിലിറങ്ങാതിരിക്കാൻ, മരിക്കുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും സ്വന്തമായിട്ടൊരു കൂരയ്ക്ക് കീഴിൽ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് കിടക്കണമെന്നുള്ളത്.
നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്താണ്. ഞങ്ങളുടെ കൂടെ ഉള്ളത് സിന്ധു അമ്മയാണ്. സിന്ധു അമ്മ ഒരു വികലാംഗയാണ്. ഞങ്ങളിതാ ഇതുവഴി വന്നപ്പോഴാണ്, കൊല്ലം വഴി വന്നപ്പോഴാണ് ഒരു പമ്പിന്റെ വെളിയിൽ സിന്ധു അമ്മ സ്വന്തം കുഞ്ഞിനെ, 4 വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെ ദാ നെഞ്ചോട് ചേർത്ത് വെച്ച് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടത്.
ഈ കുഞ്ഞു കുഞ്ഞിനെ കൊണ്ട് എനിക്ക് റോഡിൽ കിടക്കാൻ പറ്റില്ല. എൻ്റെ ഏറ്റവും വലിയ ആവശ്യം ഇപ്പം എനിക്കൊരു ചെറിയ വീടാണ്. അത് വാടകയ്ക്കല്ല, സ്വന്തമായിട്ട് എനിക്കൊരു വീട് വേണം. എൻ്റെ മോനെ കൊണ്ട് തെരുവിലിറങ്ങാതിരിക്കാൻ ആരെങ്കിലും എന്നെ സഹായിക്കണം പ്ലീസ്. അത്രേ എനിക്ക് ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരോട് ആവശ്യപ്പെടാറുണ്ട്. കാരണം എൻ്റെ മോൻ നല്ലൊരു പൗരനായിട്ട് വളരണ്ടേ, അപ്പൊ അവനെ കെട്ടുറപ്പുള്ള ഒരു കൂരയ്ക്ക് കീഴിൽ കിടത്തണ്ടേ, അതിനു വേണ്ടിയാ. അതെന്റെ ഏറ്റവും വലിയ ആവശ്യമാണ്, വേറെ ഒരു ആവശ്യമില്ല. എത്ര ദിവസം വേണമെങ്കിലും പട്ടിണി കിടക്കും, പക്ഷെ എൻ്റെ മോന്റെ കണ്ണ് നിറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റൂല. നിങ്ങൾക്ക് വീഡിയോ എടുത്താൽ കാണാം, നട്ടെല്ലിങ്ങനെ ഇരിക്കുകയാണ്, ഒരു കമാനാകൃതിയിലാണ് എഴഞ്ഞു നടക്കാം, തറയില് എഴഞ്ഞാണ് നടക്കുന്നത്. അതുകൊണ്ടായിരിക്കും എൻ്റെ മോന് എനിക്ക് ദൈവം തന്നത്. എൻ്റെ കണ്ണ് നിറയുമ്പോഴാകുമ്പോ അമ്മ കരയണ്ട, ഞാൻ നോക്കാം അമ്മേ, ഞാൻ വലിയ ആളാവട്ടെ, ഞാൻ പട്ടാളക്കാരനാവട്ടെ, അമ്മയ്ക്ക് വീടോ കാറോ എല്ലാം ഞാൻ ഒപ്പിച്ചു തരും. എന്നിട്ട് അവൻ തന്നെ വണ്ടിയിലിരുത്തി എന്നെ കൊണ്ടുപോകുന്ന എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. വാടകയ്ക്ക് താമസിക്കുക, ഒരു ലൈൻ കെട്ടിടത്തിൽ ഇവിടെ വാടകയ്ക്ക് താമസിക്കുക. അവർ 5000 രൂപ ആദ്യം ചോദിച്ചത് വാടക. അഡ്വാൻസ് എൻ്റെ കൂട്ടുകാരനാണ് പിരിച്ച് തന്നു. അപ്പൊ അത് കൊടുത്തിട്ട് ഇപ്പം വീടെടുത്ത് 5000 പറഞ്ഞത് നമ്മുടെ അവസ്ഥ കൊണ്ട് അവർ 4000 ആക്കി. അതുപോലും കൊടുക്കാൻ പറ്റും. ഇപ്പം 4 മാസം കൊണ്ട് പെൻഡിങ്. അത് കണ്ടില്ല മോനാ, അതിന് സീറ്റ് കവറൊക്കെ പോയിട്ട് മാസങ്ങളായി. ഇതാ ഇത് കണ്ടില്ലേ, ഈ വണ്ടിയും കൊണ്ടാണ് നടക്കുന്നത്.
ഈ വണ്ടി കൊണ്ടാകുമ്പോ നടക്കുന്നില്ലയോ?
ഇവിടെ എന്താ കയറിട്ട് കെട്ടി വെച്ചേക്കുവാ, അത് അവിടെ എല്ലാം വിട്ടിരിക്കുവാ ജോയിന്റ്. അപ്പൊ ഞാൻ തറയിന്ന് പൊങ്ങി ഇതിൽ കേറിയിട്ട് ഈ മഡ്ഗാടി കയറി ഇരുന്നിട്ടാണ് പൊങ്ങി വലിഞ്ഞ് കയറുന്നത്. ഈ സീറ്റ് കവറില്ലാത്തോണ്ട് അത് പാടാ, തെന്നിപ്പോവും. പിന്നെ എന്റെ ഹസ്ബൻഡിനാണെങ്കിൽ ഒരു കൈ ഒടിഞ്ഞിട്ട് എടുക്കാൻ വയ്യ. എന്നാലും ഇവിടെ കയറി ഇരിക്കുമ്പോ അദ്ദേഹം എടുത്ത് വണ്ടിയിൽ. ഹസ്ബൻഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ശരിക്കും വയ്യ അദ്ദേഹത്തിന്. പിന്നെ ഒരു കൈ ഇവിടെ കൊണ്ട് ഒടിഞ്ഞതാ, അപ്പൊ അതിന്റെ ഒരു സ്വാധീന കുറവുണ്ട്. ഇപ്പൊ അദ്ദേഹം എന്തെങ്കിലും ചെറിയ ജോലിക്ക് പോകാന്ന് വെച്ചാൽ എന്റെയും കുഞ്ഞിന്റെയും കാര്യങ്ങൾ നോക്കിയിട്ട് അദ്ദേഹത്തിന് വേറൊരു ജോലിക്ക് പോകാനും പറ്റത്തില്ല. ആ അവസ്ഥയിലാണ് ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്ന് കച്ചവടം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും സങ്കടം വരുന്ന ചോദിക്കുമ്പോൾ രണ്ടുപേർക്കും പറ്റുന്നില്ല. കാരണം എൻ്റെ മോൻ നല്ലൊരു പൗരനായിട്ട് വളരണ്ടേ, അപ്പൊ അവനെ കെട്ടുറപ്പുള്ള ഒരു കൂരയ്ക്ക് കീഴിൽ കിടത്തണ്ടേ, അതിനു വേണ്ടിയാ. അതെന്റെ ഏറ്റവും വലിയ ആവശ്യമാണ്, വേറെ ഒരു ആവശ്യമില്ല. എത്ര ദിവസം വേണമെങ്കിലും പട്ടിണി കിടക്കും, പക്ഷെ എൻ്റെ മോന്റെ കണ്ണ് നിറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റൂല.
ഒരുപാട് പേരെ നിങ്ങൾ സഹായിക്കുന്നുണ്ടാവും. എനിക്കൊരു കുഞ്ഞു വീട് വെക്കാൻ ഇതിൽ ആരെങ്കിലും ഒരാള് മനസ്സ് വെക്കണം. സത്യമായി ഇപ്പൊ ഞാനിവിടെ നിൽക്കാനും നിങ്ങളിവിടെ എത്താനും നിമിത്തമായത് ദൈവമായിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഒരു 10 മിനിറ്റേ ഉള്ളൂ ഒരാളിനെ വിളിച്ചിട്ട് ഒരു വീട് വെച്ചേരണേന്ന് കാല് പിടിച്ചിട്ട്. അപ്പൊ ദൈവമായിട്ടാണ് ഇന്നിവിടെ നിൽക്കാൻ തോന്നിയത്, നിങ്ങളെ കൊണ്ടെത്തിച്ചത്. സത്യം ഒരു നിമിത്തമായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങളിലൂടെ ചിലപ്പോ ഈശ്വരൻ എന്നെ രക്ഷപ്പെടുത്തിയാലോ, അതായിരിക്കും നിയോഗമെന്ന് തോന്നുന്നു. അതാണ് എല്ലാത്തിനും ഒരു നിയോഗം ഉണ്ടെന്നൊരു വിശ്വാസമുണ്ട് എനിക്ക്. അപ്പൊ ഇതൊരു നിയോഗമായിരിക്കും. ഇവിടുന്നെങ്കിലും ഒരു കൈത്തിരി നാളെ എത്തുമെന്നൊരു പ്രതീക്ഷ. അത്രേ ഉള്ളൂ.